ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഏവർക്കും വചന പുലരിയിലേക്ക് സ്വാഗതം. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഒന്ന് യോഹന്നാൻ്റെ ലേഖനം അതിൻ്റെ നാലാം അധ്യായം ഇരുപതാം വാക്യത്തിൽ ഇങ്ങനെയാണ് ഓർമ്മപ്പെടുത്തുന്നത്: ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നെന്ന് ആരെങ്കിലും പറയുകയും സ്വന്തം സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്താൽ അവൻ കള്ളം പറയുന്നു. കാരണം കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല. ഈ ഭൂമിയിൽ സ്നേഹത്തിൻ്റെ അപ്പോസ്തലന്മാരായി, സ്നേഹത്തിൻ്റെ ശിഷ്യന്മാരായി വിളിക്കപ്പെട്ടവരാണ് ഓരോ ക്രൈസ്തവരും. നോമ്പിൻ്റെ നാളിലൂടെ നാം കടന്നു പോകാനിടയായി തീരുമ്പോഴും കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ഇതാ സ്നേഹത്തിൽ ജ്വലിക്കാനിടയായി തീരണം, സ്നേഹത്തിൽ വളർന്നു വരുവാൻ തക്കവണ്ണം ഇടയായി തീരണം. അതുവഴി ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സ്നേഹം നിറഞ്ഞ സ്ലീഹന്മാരായി ശിഷ്യന്മാരായിട്ട് മാറുവാൻ തക്കവണ്ണം ഇടയായി തീരണം. അതുകൊണ്ട് ഏറ്റവും വേണ്ടത്, ആരോടെങ്കിലുമൊക്കെ വിരോധമുണ്ടെങ്കിൽ, ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, സ്വന്തം സഹോദരനെ നിങ്ങൾ ദ്വേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കള്ളം പറയുന്നു, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് വ്യാജമായിട്ട് നടിക്കുന്നവരാണ്. അതുകൊണ്ട് നോമ്പിൻ്റെ നാളുകളിലൂടെ നാം കടന്നു പോകാനിടയായി തീരുമ്പോൾ എല്ലാ ദിവസവും നാം ക്രമീകരിക്കേണ്ടത്, എവിടെയെങ്കിലുമൊക്കെ വിദ്വേഷമോ വെറുപ്പോ അലകൽച്ചകളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇതാ ക്രമീകരിക്കുക, അതെല്ലാം മാറ്റാൻ തക്കവണ്ണം ഇടയായി തീരുക. എന്നിട്ട് രമ്യതയുടെ അനുഭവത്തിലേക്ക് കടന്നു വരാൻ തക്കവണ്ണം ഇടയായി തീരുക എന്നുള്ളതാണ്. ചൊവ്വാഴ്ച പ്രാർത്ഥനയുടെ അതിൻ്റെ മൂന്നാം മണി നമസ്കാരത്തിൽ ഇങ്ങനെയാണ് നാം പാടാനിടയായി തീരുന്നത്: പ്രിയരെ, നിയമത്തിൻ നിറവായി തമ്മിൽ തമ്മിൽ സ്നേഹിപ്പിൻ, ചിലരാഹാരം കൈവെടിയും കരളിൽ പകയും സ്പർദ്ധയുമായി ചിലർ മദ്യത്തെ ഉപേക്ഷിക്കും, സോദരനെ ഒളിവിൽ കൊല്ലും. ഇതാ അനേകര് മറ്റെല്ലാ പാപങ്ങളും ഉപേക്ഷിക്കാൻ മനസ്സ് വയ്ക്കുമ്പോഴും രഹസ്യമായിട്ട് സഹോദരനെ കൊല്ലുന്ന, മനസ്സിൻ്റെ ആഴങ്ങളിൽ ഇതാ ക്ഷമിക്കപ്പെടാനുള്ളതായ അവസ്ഥയില്ലാതെ വിദ്വേഷവും വെറുപ്പും വൈരാഗ്യവും മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നതായ തലങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അവരൊരു പക്ഷേ ഭക്ഷണം ഉപേക്ഷിക്കുന്നുണ്ട്, നോമ്പ് നോൽക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, ആരാധന പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് ക്ഷമിക്കുവാനോ വിട്ടുവീഴ്ച ചെയ്യുവാനോ രമ്യതപ്പെടാനോ മനസ്സ് വയ്ക്കാത്തത് കൊണ്ട് തന്നെ അവർ രഹസ്യത്തിൽ കർത്താവിനെ കൊല്ലുന്നവരാണെന്ന് വചനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ നോമ്പിൻ്റെ നാളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് നമ്മുടെ ഹൃദയത്തെ ഒന്ന് പരിശോധിക്കാം. എവിടെയെങ്കിലും ആരോടെങ്കിലും പിണക്കങ്ങളോ പരിഭവങ്ങളോ ഉണ്ടെങ്കിൽ എല്ലാം പരിപൂർണമായിട്ടും രമ്യതപ്പെടുവാൻ ക്ഷമിക്കുവാനുള്ള ആ കൃപയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് നമുക്ക് യാചിക്കാം. നോമ്പിൻ്റെ നാളുകൾ അതിന് നമ്മെ ശക്തരാക്കി മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.